Surya fan boy, hi hi. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം. ആ, കണ്ടിട്ട് ഒരുപാടായി. അത് മൊബൈ ഇയാള് മൊബൈലിലാണോ ഇത് കാണുന്നത്, അതോ മറ്റേ ലാപ്ടോപ്പിലാണോ? ഏയ്, ശോകമൊന്നുമില്ല. അത് നമ്മൾ ഈ ക്ലൈമറ്റിൻ്റെ ഇതിൽ ജലദോഷം ഇതൊക്കെ എന്താ പറയുക, ശബ്ദമൊക്കെ ഇതായത് കൊണ്ടായിരിക്കും. ആ, ഫോണാണോ? ആ, ശരി. ഉം. എന്താണ് പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ എന്താണ്? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഉം.
Novelist hi Sini hi. കുറേയല്ല കണ്ടിട്ട്. Good morning good morning. കുറേയല്ല കണ്ടിട്ട്. എന്താണ് പിന്നെ വിശേഷമൊക്കെ? സുഖല്ലേ? ആ ലിജോ വന്നല്ലേ, ഹായ് ഹായ്. പിന്നെ എന്തുണ്ട്? ആ സുഖം, കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെ എന്തൊരു വിശേഷം? ചായ കൂടി കഴിഞ്ഞാ? ഇന്ന് നോവലൊന്നും എഴുതാൻ നിന്നില്ലേ? വരാൻ തിരക്കാണ്. ആയി ശരി, okay okay. Asha thank you thank you thank you കോംപ്ലിമെന്റിന്. എടപ്പാളാണ്. ആ ഇപ്പൊ എടപ്പാളാണുള്ളത്. ഇപ്പൊ നമ്മളെ സ്വന്തം നാട്ടിലാണ്. മോൻ ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ആദ്യത്തെ പോക്കാണ്, കന്നി കന്നിസ്വാമിയാണ്. അപ്പോൾ അവൻ്റെ കൂടെ ഇവിടെ ആരെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പോൾ അത് കാരണം അവൻ ഇവിടെ നിന്ന് കടയിലൊക്കെ പോകുന്നതാണ്. അതുകൊണ്ടപ്പോൾ അവൻ്റെ കൂടെ ഇവിടെ ആളെ നിൽക്കേണ്ടതാണല്ലോ. അപ്പോൾ അത് കാരണം. പിന്നെ വേറെ എന്തുണ്ട് വിശേഷമൊക്കെ? ഇപ്പോൾ എവിടെയാണ്? ഞാൻ എവിടെയാ മറന്നുപോയി. ഞാൻ സ്ഥലം എവിടെയെന്ന് പറഞ്ഞത്? മൂന്നാമത്തെ like. Okay, thank you thank you. നമുക്കും വീഡിയോ എടുക്കാൻ വരാൻ സമയമില്ല. ഇതുപോലെ എപ്പോഴേലൊക്കെ ഒരു ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് തന്നെ എടുക്കാൻ വരാൻ പറ്റുള്ളൂ. അതാണ്. എറണാകുളം. ആ ഓക്കെ ഓക്കെ. നല്ല വിശേഷം. അല്ല നമുക്ക് പഴയ ആൾക്കാരെയൊക്കെ വന്നിരുന്ന ആൾക്കാരെയൊക്കെ കാണുമ്പോഴേ ഒരു സന്തോഷം എനിക്കും ഉണ്ട്. ഇനിയും കുറേ പേര് വരാനുണ്ട്. കാരണം അവർ വന്നിരുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ടൈമിലായിരുന്നു. ഒരു എട്ട് മണി എട്ടര മാക്സിമം ഒമ്പത് മണി അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരായിരുന്നു. പിന്നെ പിന്നെ വീഡിയോ നിർത്തിയതല്ലേ, അതാണ്. ആ ആ എസ് പി ആ പേരില്ലാത്തത് Edapal ഇഷ്ടമാണ്. ആ പിന്നെ തീർച്ചയായിട്ടും നമ്മൾ അതിപ്പോൾ എത്രയിലും നമ്മളെ ജനിച്ച നാടിനോട് അല്ലെങ്കിൽ നമ്മളെ സ്വന്തം നാടിനോട് ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവില്ലേ? എനിക്കങ്ങനെയാണ്. എൻ്റെ നാട് ഭയങ്കര ആണ് എനിക്ക്. കാരണം നമ്മൾക്ക് നമ്മളെ ആൾക്കാർ കാണുന്നവർ നമ്മളെ അയൽവാസികളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്.
അതുകൊണ്ടാണ് നമുക്ക് ആ നാടിനോടും ഇഷ്ടം ഉണ്ടാവുക. നമ്മുടെ നാട്ടുകാർ നമ്മൾ നമ്മ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ നാടിനോട് ഒരു പ്രത്യേക ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളൊരു നാടാണ് ഞങ്ങളുടെ നാട്. ഇണക്കങ്ങളും പിണക്കങ്ങളും പിണക്കങ്ങളെക്കാട്ടി കൂടുതൽ ഇണക്കങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഇങ്ങോട്ടൊന്നും കാണാറില്ല, ഇങ്ങോട്ട് വാഹനം കിട്ടാഞ്ഞിട്ടാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഈ പറഞ്ഞ തന്നെ സമയം പ്രശ്നമാണ്. ആ രജിത വന്നല്ലോ. ഞാൻ എല്ലാ വീഡിയോയിലും എടുക്കുമ്പോഴും രജിത തന്നെ ചോദിക്കാറുണ്ട്. കാരണം എന്ന് വന്നാലും ഞാൻ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ കമൻറ്റിൽ വന്ന് ചോദിക്കാറുണ്ട് എവിടെയാണ് മിസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഈ ആളേനെ പിന്നെ ഞാൻ വരുമ്പോൾ കാണണ്ടേ. എന്താണ് വിശേഷമൊക്കെ? Hello, good afternoon. അയ്യോ ധാരത് നവീൻ, ഗുഡ് ആഫ്റ്റർനൂൺ. അവിടെ ഇപ്പോൾ ഉച്ച സമയമാണോ? എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾ നിൽക്കുന്ന രാജ്യത്തിൻ്റെ സമയ വ്യത്യാസം കൊണ്ടായിരിക്കും. ആ ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. നീ ലൈക്ക് അടിച്ചില്ലെങ്കിൽ പിന്നെ ആരടിക്കാനാ? എന്താണ് പിന്നെ വിശേഷം? കുറേയല്ലേ കണ്ടിട്ട്. ഡ്യൂട്ടിയിലാണ്. ഡ്യൂട്ടിക്കിടയിൽ മുങ്ങാണ്. നല്ലത് തന്നെ, വിശേഷമൊക്കെ നല്ലത് തന്നെ. അത് കേട്ടാ മതി. നമുക്കും സ്വന്തം ലൈഫൊക്കെ ഉണ്ട്. അങ്ങേക്ക് അറിയാമോ? ഇല്ല, അറിയില്ലല്ലോ, അറിയില്ല. നമ്മളതിൻ്റെ ഇടയ്ക്ക് പിന്നെ കുറേ ഇതിന് ശേഷം കണ്ടിട്ടില്ലല്ലോ, വല്ലപ്പോഴല്ലേ കണ്ടിരുന്നുള്ളൂ. ഇതിന് മുന്നേ വേറെ ആയിരുന്നോ ഈ നോവലിസ്റ്റ് എന്നുള്ളതിൻ്റെ സംശയം? സുഖാണ്, സുഖാണ്, എനിക്ക് സുഖാണ്. പിന്നെ നവീനെ എനിക്ക് രണ്ട് നവീനെ അറിയാം. അന്ന് ഞാൻ വീഡിയോ എടുത്തിരുന്നപ്പോൾ വന്നിരുന്നത് ഒന്ന് ഒരു ചാവക്കാടുള്ള ആളും പിന്നെ മറ്റാള് കോഴിക്കോട് തോന്നുന്നുണ്ട്. എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്. നമ്മൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ സ്ഥിരമായിട്ട് വന്നിട്ട് കമൻറ്റ്, നല്ല കമൻറ്റൊക്കെ പറയുന്ന ആൾക്കാരെ നമ്മൾ മറക്കില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മൾ മറവിക്കാരിയൊന്നും വിചാരിക്കണ്ട. അത്യാവശ്യം മറവിയുണ്ട്, പക്ഷെ ഞാൻ ഇതൊന്നും മറക്കില്ല കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ പോയാ? ആ മോള് അവിടെയാണ്, അച്ഛൻ്റെ അവിടെയാണ്. അവിടെ അച്ഛനും മലയ്ക്ക് പോകണുണ്ട്. അപ്പോൾ മോൻ്റെ അടുത്ത് ഇവിടെ മലയ്ക്ക് പോകണ പറഞ്ഞുകൊണ്ട് അവൻ്റെ കൂടെ ഞാൻ നിൽക്കുകയാണ്. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലൊക്കെ വേണമല്ലോ. അപ്പോൾ അവള് അവിടെ ഇന്ന് രണ്ട് ദിവസം അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇന്നലെയാണ് പോയത്. പിന്നെ ഏട്ടൻ എവിടെ? ഏട്ടൻ വീട്ടിലുണ്ട്. മാരപ്പട്ടി ചേച്ചി എന്നെ മനസ്സിലായോ? നിങ്ങൾ കുറേ ആൾക്കാരെ നമ്മൾ കന്നി കണ്ടിരുന്ന ആൾക്കാരുണ്ട് കുറേ. അവരൊക്കെ ചിലപ്പോൾ പേരുകൾ മാറ്റണ കാരണം കൊണ്ട് നിങ്ങൾക്ക് അറിയണ്ടാവില്ല. അങ്ങനെ വല്ല അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതിട്ടാ. നമുക്ക് എന്താ പറയുക, ചിലപ്പോൾ ഓർമ്മയിലുണ്ടാവില്ലേ ആ പേര്, ഉണ്ടാവില്ലേ, അതാവും. മഴ ഉണ്ടോ അവിടെ? ഇപ്പം മഴയില്ല, പക്ഷേ രണ്ട് ദിവസമായിട്ട് ചെറിയ മഴ, വെയിൽ ഉദിക്കണില്ല, നല്ല മഴക്കാറ് പോലെ ഉണ്ട്. മഴ പെയ്തിട്ടൊന്നുമില്ല.
നോ വേസ്റ്റ് വർണ്ണത്തേര്. ഓക്കെ ഓക്കെ, കണ്ടതിൽ സന്തോഷം. പിന്നെ എനിക്കും തീർച്ചയായിട്ടും സന്തോഷം. സിംഗപ്പൂർ നവീൻ, ആ ഓക്കെ ഓക്കെ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ രണ്ടാള് സ്ഥിരമായിട്ട് നവീൻ വന്നിട്ടുള്ള ആൾക്കാരാണ് സംസാരിക്കുന്നവര്. ഇനി എപ്പോഴൊക്കെ ലൈവ് ഉണ്ട്? ആ ഇതേപോലെ രാവിലെ എപ്പോഴേലൊക്കെ വരും. ഇവിടെ ഇന്നലെ നല്ല മഴയായിരുന്നു. അത് ശരി. അയാള് ചായ ആ ചായ കുടിച്ച് ചായ കുടിച്ച് ഇപ്പൊ പിന്നെ വീട്ടിൽ നോലുമ്പൊക്കെ കാരണം കൊണ്ട് നേരത്തെ ചായനും കടിയൊക്കെ ഉണ്ടാക്കലും കഴിയും, കഴിക്കലും കഴിയും. അങ്ങനെ. ആ, പിന്നെ ഫാസിൽ ബാജു സിനിമോളെ ഹായ്. എല്ലാവർക്കും ഹായ്. നമ്മൾ പഴയ കണ്ടിരുന്ന ആൾക്കാരാകുമ്പോൾ നമുക്കൊരു സന്തോഷം കാണുമ്പം, അതാണ്. പിന്നെ എന്തൊക്കെയാണ് അവിടെയുള്ള വിശേഷം? വിശ- ആ അത് സുഖം, കുഴപ്പമില്ല. മോൻ ശബരിമലയ്ക്ക് പോകാനുള്ള വ്രതത്തിലാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്വന്തം നാട്ടിലുണ്ട്. സ്വന്തം നാട്ടിലാകുമ്പോൾ അതിൻ്റേതായുള്ളൊരു സന്തോഷം വേറെ ഉണ്ട്. അതാണ് അതിൻ്റെ കാര്യം. എൻ്റെ എന്നെ മനസ്സിലായില്ലേ? I D മാറി പറയുക, അതല്ലേ വേണ്ടത്. I D ഒക്കെ മാറിയുള്ള ആൾക്കാരാകുമ്പോൾ പറയല്ലേ വേണ്ടത്. ഏട്ടൻ മാല ഇടുന്നുണ്ടോ? ആ മാല മോനും മാല ഇട്ടു. അവര് രണ്ടാഴ്ചയായി ഇപ്പോൾ മാല ഇട്ടിട്ട്. രണ്ടുപേരും ഇതിലാണ് മലയ്ക്ക് പോകുന്നുണ്ട്. മോൻ്റെ ആദ്യത്തെയാണ് പോക്കാണ്. അപ്പോൾ അവൻ്റെ കൂടെ പിന്നെ അച്ഛൻ പോണ്ടേ വീട്ടിലുള്ളവർ. ഇവിടെ കൂട്ടത്തിലും വീട്ടിൻ്റെ പരിസരത്തൊക്കെ കുട്ടികൾ ഇപ്രാവശ്യം കുറേ അവൻ്റെ കൂടെ ഉള്ളവരൊക്കെ കന്നിപ്പോക്ക് തന്നെയാണ് എല്ലാവരും. എ ജി ടി ഫാസിലേന്ന് സസ്പെൻസ് ആക്കാതെ കാര്യം പറ. ആ പൂച്ച, ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ. അപ്പൊ ശരിക്കുള്ള പേരിട്ട് എന്തായാലും. ഞാൻ പോവാ. അയ്യോ എന്ത് പറ്റി? ശ്രദ്ധിക്കാത്ത കാരണാവൂലേ? ഉം. ഉം. പിന്നെ റേഷൻ കടയിലൊക്കെ പോയിരുന്ന് പോവാറില്ലേ? മറ്റേ റേഷൻ കടയിലല്ലായിരുന്നു സ്ഥിരമായിട്ട്, ഓർമ്മയുണ്ട് ഇതൊക്കെ.
രജിത പോയ? വരുണേട്ടൻ എവിടെ? ആ, വരുണിനെ ഇപ്പം അങ്ങനെ കാണാറില്ല. വരുൺ വീഡിയോ ഇടാറുണ്ട് തോന്നുന്നുണ്ട്. അന്ന് അങ്ങനെ നോട്ടിഫിക്കേഷൻ ഇടയ്ക്കൊക്കെ ഒന്ന് കാണാറുണ്ട്. പക്ഷെ നമ്മൾ എന്താ പറയുക, അടുക്കളയിൽ പണിയുള്ള സമയം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിയുള്ള സമയത്ത് തന്നെയാണ് മിക്കവാറും കാണാറ്. അത് കഴിഞ്ഞിട്ട് ഫ്രീ ആയ ടൈം പിന്നെ കാണില്ല. നമ്മൾ ആ നോട്ടിഫിക്കേഷൻ വരണല്ലേ കാണുള്ളൂ. അതാണ്. ഇപ്പൊ വരുൺ അതിൻ്റെ തിരക്കിലാണ് തോന്നുന്നുണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷമൊക്കെ? സുഖല്ലേ? ചായ കുടിച്ചില്ലേ രജിതേ? മറ്റേത് ഇടയ്ക്ക് ചായ കുടിക്കാൻ നേരമൊന്നും ഉണ്ടാവില്ല, ടൈമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ലൈറ്റായിട്ടുള്ള ഫുഡൊക്കെ അല്ലേ കഴിക്കാറ്. ഇപ്പൊ എന്നും അങ്ങനെ തന്നെയാണോ? ലൈവിലുള്ള ആളുകൾ കുറവാണ്. ആ, അതുണ്ടാവും, അതുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ചായ കുടിച്ചു. Okay okay. പിന്നെ വേറെ എന്തുണ്ട്? അത് അതിൻ്റെ ആളേനെ പിടുത്തം കിട്ടി. മറ്റവൻ്റെ കാര്യം അതന്നെ ഞാൻ പറഞ്ഞത്. അവനെ എന്തായാലും ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ട്, എനിക്കും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. ലൈവിലെ നമ്മ മാത്രമേ നമുക്ക് കാണാൻ പറ്റാത്തുള്ളൂ. അത് കഴിഞ്ഞാൽ കാണാം. അപ്പൊ അതുകൊണ്ട് വിഷയമില്ല. നമുക്ക് ഒരു കണക്കിന് അതാ നല്ലത്. ലൈവിലിങ്ങനെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നതിനാട്ടി നല്ലത് നമ്മൾ ആ വീഡിയോയിൽ പിന്നീട് വരുന്ന വന്ന് കണ്ടിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. അതേ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റണുള്ളൂ. അത് ഇതിലുള്ള ആളാ, ഞാൻ പറഞ്ഞില്ലേ, അതാ നമുക്കറിയാം, ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉം. അത് നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് പറയരുത്. അതാ അതാണ് എപ്പോഴും നല്ലത്. അത് അതിൻ്റേതായുള്ള വഴിക്ക് പോട്ടെ. നമുക്ക് മനസ്സിലായി, ഏകദേശം മനസ്സിലാവണം അല്ലെങ്കിൽ അറിയാമെന്ന് വിചാരിച്ചാൽ മാത്രം മതി. അത്രയേ ഉള്ളൂ കാര്യം. എനിക്ക് നന്നായിട്ട് അറിയാം അത് അതാരാണെന്നുള്ളതൊക്കെ.
ഉം പിന്നെ ഇനി നാളെ ആ നോക്കാം നോക്കാം. മിക്കവാറും ചില ദിവസങ്ങളിൽ, എല്ലാ ദിവസവും ഇല്ലെങ്കിലും ഇട ദിവസങ്ങളിൽ ഇതുപോലെ ടൈമിൽ വരും. ഓക്കെ, അപ്പം ബൈ. ഞാൻ അധികം സമയമൊന്നും ഇനി വീഡിയോ ലൈവ് ഇടണ്ട വെച്ചിട്ട്, ഒന്നാമത് നമുക്ക് പണിയുണ്ട് അത്. അപ്പോൾ ശരി, ഓക്കെ, ബൈ. ഇനി നമുക്ക് കാണാം, ഇടയ്ക്കിടയ്ക്ക് കാണാം കേട്ടോ. Bye bye bye. എന്താണ് ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ഞാനിവിടെ എൻ്റെ കൃഷ്ണൻ്റെ മുന്നിലാണ് ഇരിക്കുന്നത്. കുറച്ച് ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഈ ശബരിമലയ്ക്കൊക്കെ പോണ സമയമാകുമ്പോൾ അയ്യപ്പ സ്വാമിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ കൃഷ്ണൻ, എൻ്റെ കൃഷ്ണനുണ്ട്. അങ്ങനെ ഇടയ്ക്കൊക്കെ ഇവിടെ ഇരുന്നിട്ട് എന്നൊക്കെ ഇരിക്കും ഭഗവാന്റെ അടുത്ത്. ഗുരുവായൂരപ്പനായിട്ട് ഭയങ്കര എന്താ പറയുക അടുപ്പമാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൊണ്ടായാലും സങ്കടമായാലും വന്നിട്ട് ഭഗവാന്റെ അടുത്ത് വന്നിട്ട് കുറച്ച് നേരം ഇരിക്കും. ആ അതിനെ ഭഗവാന്റെ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര മനസ്സിന് സന്തോഷമാണല്ലോ. സ്പെഷ്യലൊന്നും ഇല്ല, സാമ്പാറും ചോറും മതിയല്ലോ. എൻ്റെ കൃഷ്ണനാണ് കേട്ടോ അത്, എൻ്റെ കുട്ടി കൃഷ്ണൻ. വന്നിട്ട് ഇരിക്കും കുറച്ച് നേരം. എല്ലാം ഭഗവാന്റെ ഓരോരോ എന്താ പറയുക പല അവതാരങ്ങൾ രൂപത്തിലാണ് എടുക്കുന്നത്. സുഭാഷ് സുബി ഹായ് ഹായ്. സുഖാണ് ചേച്ചി? പിന്നെ സുഖാണ് സുഖാണ്, സുഖം തന്നെ. എന്താണ് സുഭാഷ് വിശേഷം? എൻ്റെ കൃഷ്ണനാണ്. ശബരിമലയ്ക്ക് പോകണം പിന്നെ അയ്യപ്പ സ്വാമീനെ ഇപ്പം നമ്മൾ ഈ സമയത്തല്ലേ നമ്മൾ ഇടാറ് വെക്കാറുള്ളൂ. അപ്പോൾ മലയ്ക്ക് പോണ വ്രതമായതുകൊണ്ട് പിന്നെ അയ്യപ്പ സ്വാമിയുടെ ഫോട്ടോ ആണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. കൂടുതലും കൃഷ്ണൻ്റെ പല പല ഭാവത്തിലുള്ള ഇത് മാത്രമാണ്. ഭഗവാന്റെ മുന്നിലാണ് ഇങ്ങനെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയാം ഞാൻ ഈ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പൊ അങ്ങനെയാണ്. ഞാൻ ഗോവയിലാണ്. Okay okay. ആയുർവേദം മസാജ് ചെയ്യണം. നന്നായിരിക്കട്ടെ നന്നായിരിക്കട്ടെ. ഗോവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്, ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ അല്ലേ?
എന്താണ് അവിടെയൊക്കെ പോവാറുണ്ടോ? അവിടെ ഒരു സ്പെഷ്യൽ ഒരു പ്രത്യേകതയുള്ള ബീച്ച് എന്ന് പറയണത് തന്നെയല്ലേ? അതിന് വേറെ പേരുണ്ടോ? എനിക്കത്ര അറിയില്ല. ഉം. അവിടെ തന്നെയാണ്. അത് ശരി. ആ, ഓക്കെ ഓക്കെ. എന്തായാലും നന്നായിരിക്കട്ടെ. നിങ്ങളുടെ ജോലികളൊക്കെ നന്നായിരിക്കട്ടെ. നല്ല ദിവസമാവട്ടെ. ഈ മസാജിങ് എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ നമ്മളെ വിദേശികളായിരിക്കും, അതാണോ? കുറേ മതന്മാർക്ക് മസാജ് ഉണ്ട്. <laughs> Okay okay. ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഉം. <laughs> പിന്നെ രജിത പിന്നെ പോയോ? അങ്ങനെ പോയോ? വീട്ടില് ഹസ്ബൻഡ്, മോനുണ്ട്, മോളുണ്ട്, പിന്നെ അമ്മ ഉണ്ട്, ഒക്കെ തന്നെ. ഇത്രയും പോരെ? അപ്പൊ okay, bye bye bye.